C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയും കമ്പനിയും ഒന്നേ മുക്കാൽ കോടിയോളം രൂപ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന സർക്കാരിനെയും കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. കേസിൽ സർക്കാരിനെ കക്ഷിയാക്കിയിട്ടില്ലെന്ന് prosecution director general T A Shaji ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് ജസ്റ്റിസ് കെ ബാബു ഈ നിർദ്ദേശം നൽകിയത്. വീണ വിജയന്റെ കമ്പനി കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് ഒന്നേ മുക്കാൽ കോടിയോളം രൂപ കൈപ്പറ്റിയത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ Mathew Kuzhalnadan M L A നൽകിയ റിവിഷൻ പെറ്റീഷനിൽ വാദം കേൾക്കുകയായിരുന്നു കോടതി. ഹർജിയിൽ സംസ്ഥാന സർക്കാരിനെയും കക്ഷി ചേർക്കാനുള്ള ഭേദഗതി വരുത്തുമെന്ന് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ അറിയിച്ചു. സി എം ആർ എല്ലിൽ നിന്ന് പണം സ്വീകരിച്ചതിന് കാരണമായി പറയുന്ന സേവനം വീണയുടെ കമ്പനി നൽകിയതിന് തെളിവില്ലെന്ന് കണ്ടെത്തിയത് ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡാണെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു വിജിലൻസ് കോടതി ചെയ്യേണ്ടിയിരുന്നതെന്നുമായിരുന്നു ഹർജിക്കാരന്റെ വാദം. അന്വേഷണം നടത്തേണ്ടത് സ്വകാര്യ വ്യക്തിയല്ല, വിജിലൻസ് ആണെന്നും ഹർജിക്കാർ വാദിച്ചു. ഈ ഘട്ടത്തിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നൽകിയ പരാതിയിൽ സർക്കാരിനെയും കക്ഷി ചേർത്തിരുന്നുവെന്നും സർക്കാർ വിശദീകരണം നൽകിയതാണെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ അറിയിച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇക്കാര്യം ഉൾപ്പെടുത്തിയില്ലെന്നും അദ്ദേഹം അറിയിച്ചതോടെയാണ് സർക്കാരിനെയും കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. കേസിൽ Pinarayi Vijayan, Veena Vijayan, C M R L കമ്പനിയുടെ എം ഡി ശശിധരൻ കർത്ത, കൊല്ലത്തെ K M R L Indian Rare Earth Limited, വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് എന്നിവരെയാണ് കക്ഷി ചേർത്തിരിക്കുന്നത്. നേരത്തെ ഇവർക്ക് നോട്ടീസ് അയക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. സി എം ആർ എല്ലിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയും കമ്പനിയും ഒന്നേ മുക്കാൽ കോടിയോളം രൂപ കൈപ്പറ്റിയത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിയതിനെതിരെ നൽകിയ റിവിഷൻ പെറ്റീഷനിൽ സംസ്ഥാന സർക്കാരിനെയും കക്ഷി ചേർക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ സർക്കാരിനെ കക്ഷിയാക്കിയിട്ടില്ലെന്ന് prosecution director general T A Shaji ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണിത്. ഹർജിയിൽ ഭേദഗതി വരുത്തുമെന്ന് ഹർജി നൽകിയ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ അഭിഭാഷകൻ അറിയിച്ചു. തിരുവനന്തപുരം വിജിലൻസ് കോടതി ഹർജി തള്ളിയതിനെതിരെയുള്ള റിവിഷൻ പെറ്റീഷനാണ് ജസ്റ്റിസ് കെ ബാബു പരിഗണിക്കുന്നത്. ഹർജിയിൽ വാദം തുടരും. പിണറായി വിജയൻ, വീണ എന്നിവർ ഉൾപ്പെടെ ഏഴ് എതിർകക്ഷികൾക്ക് നോട്ടീസിന് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. C M R L M D Sasidharan കർത്തയും C M R L Kerala Minerals and Metals Limited, Indian Rare Earth Limited, Exalogic Solutions എന്നിവയുമാണ് മറ്റ് എതിർകക്ഷികൾ. ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു വിജിലൻസ് കോടതി ചെയ്യേണ്ടിയിരുന്നതെന്ന് ഹർജി ഭാഗം വാദിച്ചു. അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജിയിൽ സർക്കാരിനെയും കക്ഷി ചേർത്തിരുന്നുവെന്നും കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ വിശദീകരണം നൽകിയതാണെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ വിശദീകരിച്ചു.